ദാ ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഇതിൻ്റെ പേരാണ് ചീരച്ചേമ്പ്. ചേമ്പ് അല്ല, ചീരയല്ല, ചീരച്ചേമ്പ്. അപ്പോൾ ഈ ചേമ്പ് എന്തിനാ ഉപയോഗിക്കണത് വെച്ചാൽ തോരൻ വെക്കാനാണ് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത വെച്ചാൽ ഇത് ചൊറിയൂല. അതുപോലെ തന്നെ ഇതിന് വിത്ത് ഉണ്ടാവില്ല കേട്ടോ. എല്ലാ ചേമ്പിനും വിത്ത് ഉണ്ടാവില്ല. നമ്മളാ ചേമ്പും കറിയൊക്കെ ഉണ്ടാക്കലില്ല ആ വിത്തോണ്ട്, പക്ഷേ ഇതിന് വിത്ത് ഉണ്ടാവില്ല. അതും ഇതിൻ്റെ വേറൊരു പ്രത്യേകതയാണ്. വേരിൽ നിന്ന് തൈ പൊട്ടി മുളച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക കേട്ടോ. നമ്മൾ ഞാൻ ഇതേപോലെ കുഴിച്ചിട്ടിട്ടുണ്ട്, വലുതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഔഷധ മൂല്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയില്ല, കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണ് ഈ ഒരു ചീരച്ചേമ്പ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ മൂല്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ അത് എനിക്കൊരു ഉപകാരമാവും, അറിയാത്ത വേറെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്കും ഉപകാരമാവും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ സൈഡിലൊക്കെ ഇതാ കണ്ടില്ലേ, ഓരോരോ ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ അമർത്തി തൊട്ടാൽ ഉള്ളിലേക്ക് ഇങ്ങനെ പോകില്ലേ, അതേപോലെ ഞാൻ തൊട്ടതല്ല കേട്ടോ, ഇത് ജന്മനാ ഇതിൻ്റെ സ്വഭാവം അതാണ്, ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് പോണൊരു സാധനം. അതിങ്ങനെ നേരെ തിരിച്ച് നോക്കിയാൽ ഇതാ കണ്ടോ, ഇവിടെ ഓരോ കുനുപ്പ് കുനുപ്പ് പോലെ കാണുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ചീരച്ചേമ്പ് വെച്ചിട്ട് തോരൻ വെക്കുക തന്നെയാണ്. നല്ല ടേസ്റ്റിലെ വെറൈറ്റി മോഡലിൽ തോരനാണ് വെക്കാൻ പോണത്. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ചാൽ എന്താ ഉണ്ടാവുക, അതേപോലെയൊക്കെ തന്നെ കേട്ടോ ഇതിലും. അപ്പോൾ ഇതെന്താ വെച്ചാൽ ചൊറിയാത്തോണ്ട് നമുക്ക് ധൈര്യത്തിൽ കഴുകാം കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീട്ടിലുണ്ടായതല്ല കേട്ടോ. അപ്പം എനിക്കിത് എവിടുന്നാ കിട്ടിയത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാനൊരു ആകാംക്ഷയൊക്കെ ഉണ്ടാവില്ലേ ചിലർക്കൊക്കെ. അപ്പോൾ ഞാനതൊക്കെ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കാം. ഇത് എത്രങ്ങാനും വലുതല്ല, പക്ഷെ എന്നോട് എന്താ പറഞ്ഞത് അറിയാം, ഇത് തന്ന അവർ ഇത് ഇത്രയും നല്ല വലുതാവുക, നല്ല വളപ്രയോഗങ്ങളൊക്കെ ചെയ്താൽ വലിയ ഇലയായിട്ട് മാറുന്നു. ഒട്ടും വെള്ളം നിൽക്കണില്ല. ഇതിന് വലിയ തണ്ടും ഉണ്ടാവും കേട്ടോ. പക്ഷെ നമുക്ക് കൊണ്ടുവന്ന ആൾ ഇതിൻ്റെ തണ്ട് ഒഴിവാക്കിയിട്ട് ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഭാഗ്യത്തിന് ചെറിയൊരു കുഞ്ഞിത്തണ്ട് ടൈമിലുണ്ടായിരുന്നു. അപ്പം അതും ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ തൊലി കളഞ്ഞതിന് ശേഷം അരിഞ്ഞെടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ കീറിയതിന് ശേഷം ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ തണ്ട് കൂടുതലുണ്ടെങ്കിൽ ആദ്യം തണ്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് അതിലേക്കാണ് ഇല ഇടേണ്ടത്. പക്ഷെ നമ്മളടുത്ത് ആകെ ഒരു കുഞ്ഞി തണ്ടല്ലേ ഉള്ളൂ, അത് നമുക്ക് കുനു കുനാ കുനാണ്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇല അരിഞ്ഞ് തുടങ്ങാം കേട്ടോ. ഇലേൻ്റെ ഈ ഒരു വലിയ മുതുകുണ്ടല്ലോ, ഇത് നമുക്ക് ഒഴിവാക്കാം. അത് എടുക്കുക കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും ഇതൊരു കുറച്ചൊരു മൂത്തത പോലെ തോന്നുന്നു എനിക്ക്. പിന്നെ കടിച്ചാലോ, അപ്പം അത് നമുക്ക് ഒഴിവാക്കാം. എല്ലാം കൂടി കൂട്ടി പിടിച്ച് ചെറു ചെറുതാക്കി അങ്ങോട്ട് അരിയട്ടോ. നമ്മളെ വീട് പണി ഇപ്പോഴും ഇതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വിനാട്ടൻ അവിടെ അപ്പുറത്ത് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇന്നലെയൊക്കെ ടൈലും പണിക്കാരായിരുന്നു. അപ്പോൾ ഒരു ഇന്ന് പണിക്കില്ല, രണ്ട് ദിവസമായിട്ട് ടൈലും പണിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി പെയിൻറ്റിങ് ഉണ്ട്. അപ്പം എല്ലാം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓരോരുത്തർ പറഞ്ഞിരുന്നു വീടിൻ്റെ വീഡിയോ ഇടുമെന്നൊക്കെ ഉള്ളത്. അപ്പം എല്ലാ പണികളും കൂടി കഴിഞ്ഞിട്ട് കാണുമ്പോഴല്ലേ രസമുള്ളൂ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളിടുന്ന അതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കുറച്ചിലയും കൂടി ഉണ്ട്, അതും കൂടി അരിയട്ടെ. നമ്മൾ മൊത്തമായിട്ട് അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത്തിരി വെളിച്ചെണ്ണല്ലേ ഇതേപോലെ കൈക്ക് എടുത്തിട്ട് ഒന്നിങ്ങനെ ഇങ്ങോട്ട് ആക്കി കൊടുക്കാം കേട്ടോ.
നല്ല രസം അത് കാണാൻ, നൂഡിൽസ് പോലെ ഉണ്ട്. ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഇനി പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒരു ഇത്തിരി വെള്ളം കേട്ടോ, ഇത്തിരി വളരെ കുറച്ച്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച്. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തിരുമ്മി വെച്ചതുകൊണ്ടേ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ സിമ്മിലാണ് ഇട്ട് വെച്ചത് തീയെ. ഇനി അടച്ച് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് വാടി കിട്ടണം നമുക്ക്. ഈ ഒരു ചീരച്ചേമ്പിന് എന്തുമാത്രം വേവുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും സൂക്ഷിച്ചും കണ്ടൊക്കെ ഞാൻ നോക്കട്ടെ. ഇപ്പോൾ എത്ര കുറച്ചുള്ളൂ, വാടി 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 ഇത്തിരി ആയിട്ടോ. പക്ഷെ വെന്തിട്ടില്ലേ, കുറച്ചു നേരം കൂടി അടുപ്പത്ത് കിടക്കട്ടെ. തോരനിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നല്ല കുറച്ച് കാന്താരി മുളകും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടി കൂട്ടിയിട്ട് ചതച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റിയതാ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ചെറുപയർ പുഴുങ്ങി വെച്ചതായിരുന്നേ. അപ്പോൾ കുറച്ച് ചെറുപയർ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് ഇല കുറച്ച് കുറഞ്ഞു പോയി, അപ്പോൾ ഞാൻ കൂടുതൽ ചെറുപയർ പുഴുങ്ങി വെച്ചിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് ഇടണ്ട. തേങ്ങ ചതച്ചതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ ചെറുപയറും നമ്മളെ ചീരച്ചേമ്പും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണ രംഗാണ് കേട്ടോ ഇപ്പോൾ. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേന്നില്ലേ നേരത്തെ, നമുക്ക് ഇതാരാ തന്നത് എന്നുള്ളത്. അതായത് ഇതൊരു പ്രത്യേകതയുള്ള ചേമ്പ് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിത് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ ഒരു പേര് കേൾക്കണതും ഈ ഒരു ചേമ്പ് കാണുന്നതും ഇനിയിപ്പോൾ കഴിക്കാൻ പോണതും. അപ്പോൾ ആ ഒരു തന്ന ആൾക്കാരെ നമുക്ക് പറയണ്ടേ. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അംഗനവാടി. അപ്പോൾ അംഗനവാടിയത്തെ ഹെൽപ്പറായിട്ടുള്ള ലതേൻ്റെ നാത്തൂൻ, അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങള്, അവർ കോഴിക്കോടാണ് കേട്ടോ, ടീച്ചറാണ്. അപ്പോൾ അവരെ പേര് ലീല എന്നാട്ടോ. അപ്പോൾ ലീല ചേച്ചി, അപ്പോൾ ചേച്ചിയാണ് ഇത് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ചേച്ചിക്ക് ഇത് വേറെ ആരോ കൊടുത്തതാന്നാണ് പറഞ്ഞത്. ചെറിയൊരു അല്ലി കുഴിച്ചിടാൻ വേണ്ടി കൊടുത്തതായിരുന്നു അത്രേ. അങ്ങനെ കുഴിച്ചിട്ട് നന്നായിട്ട് വളർന്ന് ഒരുപാടുണ്ടായി, വളർന്ന് പന്തലിച്ച് ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ അവർ തന്നതാണ് ഈ ഒരു ചീരച്ചേമ്പ്. എല്ലാ ഭാഗത്തേക്കും ഇളക്കി മറിച്ചതിന് ശേഷം നടുക്കൊക്കെ ആക്കി വെച്ചിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഓൾറെഡി ഏകദേശം എല്ലാം വെന്തിട്ടുണ്ട്, പക്ഷേ ആ ഒരു അരപ്പിൻ്റെ ഒരു വേവ് മാത്രമേ ഉള്ളൂ. അപ്പം അതും കൂടി ഒന്ന് വെന്തോട്ടെ. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നന്നായിട്ട് ആവി കിടന്ന് വെന്തു. ഇനി നമുക്ക് വാങ്ങിക്കാം. ഓ, നല്ല സൂപ്പർ സാധനം. ഇനി നമുക്കിത് കഴിക്കാനായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇവനേ ഇവൻ പറയണേ ഇത് ഞാൻ കഴിക്കൂല, എനിക്ക് ഇഷ്ടപ്പെടൂലെന്ന്. അപ്പൊ ചിക്കനും മീനും മാത്രം അങ്ങനെ ഉണ്ടാക്കണ മാത്രം തിന്നാ മതിയോ?
ഇതല്ലേ
അപ്പോലല്ലോ എല്ലാം തിന്നണോ തിന്നത്.
ഇങ്ങനത്തെ ഒക്കെ എന്താ പറയുക, നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെയാണ് ഇങ്ങനെ കൂട്ടി കഴിക്കേണ്ടത്.
ആ അതെ, അത് ശരിയാണ്.
അല്ലാതെ നമുക്ക് കഴിക്കാൻ ഒരു വലിയ വേണ്ട, എനിക്കിപ്പോൾ ഇതിനരച്ച് ചോറിനാൻ കഴിയില്ല.
അനക്ക് ചോറ് വേണപ്പോ? ആ അതാണ് പറയണേ, ചോറെന്തായാലും ഇപ്പൊ തിന്നൂല. അപ്പൊ ഇത്
അതുകൊണ്ടാണ് ഞാനിത് എനിക്കിപ്പോൾ വലിയൊരു താല്പര്യമില്ല എന്ന് പറഞ്ഞത്.
ഈ കഴിച്ച് നോക്ക്. ഞാനും കഴിച്ചിട്ടില്ല, ഞാനിത് ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ്.
എന്നാ ഐശ്വര്യമായിട്ട് കൈ കാണിക്ക്, ഞാൻ തരാം.
ഇവിടെ ആദ്യം തന്നെ എനിക്ക് തരുന്നു, ഞാൻ കഴിച്ചോളാം.
ടേസ്റ്റ് ചെയ്യ്, എങ്ങനെയുണ്ട് പറ. നോക്കി വ്യൂവേഴ്സിനെ നോക്കി പറ. സത്യസന്ധമായിട്ട് പറയണം, ഇല്ലാത്ത ഉണ്ടാക്കി പറയരുത്, ഉള്ള ഉള്ളത് മാത്രം പറയണം.
എന്തിന്, ഞാൻ ഉള്ള മാത്രമേ പറയുള്ളൂ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഗേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്.
നോക്കട്ടെ, അങ്ങനെ ഞാൻ നോക്കട്ടെ. എന്നാ
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതിന് കുറച്ച് കിട്ടണില്ല, അത് കുറേയാണ് കിട്ടണത്.
ഓ, എനിക്ക് നല്ല ഇഷ്ടമായി.
മീ മുളക് മുളക്
എങ്ങനെയുണ്ട് മോനെ ദിനേശ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇത് തിന്നണ്ട, പോടുന്നു വേണ്ട, ഞാൻ തന്നെ തിന്നോളാ.
എനിക്ക് വേണം.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ ഇപ്പൊ ഇതിലിട്ട്? ചക്കരച്ചേമ്പോ?
ഇതിലിട്ടതോ?
ആ ചീരച്ചേമ്പോ? ആ ആ ചീരച്ചേമ്പിൻ്റെ ഒരു ഫ്ലഫി ഫ്ലഫി ആയിട്ട് ഇങ്ങനെ.
ഇത് ചീരച്ചേമ്പ്, ചക്കരച്ചേമ്പ്. ഞാനും വിചാരിച്ചു. ആ ആ
ആ പിന്നെ അതിൻ്റെ ഒപ്പം ഈ നമ്മളെ ഈ കടലുണ്ടല്ലോ, ആ
ചെറു ചെറുപയർ പൊട്ടാടി ചേച്ചി എവിടുന്ന ഇപ്പൊ എന്തൊക്കെയാ പറയണേ?
ചെറുപയർ, ആ ചെറുപയറും കൂടി ഇങ്ങോട്ടായപ്പോൾ നല്ല രസം.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണേ. അപ്പൊ ഈ ഒരു ചീരച്ചേമ്പ് കഴിച്ചവർക്ക് അറിയുണ്ടാവും ഇതിന്റെ ടേസ്റ്റ്, കഴിക്കാത്തവർക്ക് അറിയണുണ്ടാവൂല. അപ്പൊ അതിന് വേണ്ടി ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു തരാണ്. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ടേസ്റ്റ് അല്ലേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്, ഇല്ലാത്തതൊന്നും അല്ല പറയണത്, ഉള്ളത് തന്നെയാണ് പറയണത്.
റെക്കമെൻഡ് ചെയ്യാം നമ്മളെ വ്യൂവേഴ്സിന് ധൈര്യമായിട്ട് ഉണ്ടാക്കാട്ടോ.
നല്ല രസമാണ്. ഇത് ചോറൊന്നും വേണ്ട കേട്ടോ, ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാൻ തിന്നാം.
നമ്മൾ ചില സാധനം ഉണ്ടല്ലോ, ഇപ്പം എനിക്കിപ്പോൾ പറ്റിയതാണ്, എനിക്കതാണ് ആദ്യം എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ചില സാധനങ്ങളൊക്കെ ഉണ്ട്, ആ എനിക്കിഷ്ടമില്ല എനിക്കിഷ്ടമില്ല അറിയും.
അതെ അതെ, എന്നിട്ട് കഴിക്കൂല, ഇഷ്ടമില്ല പറഞ്ഞോണ്ട് ഒഴിവാക്കി തള്ളിവിടും.
കാരണം എന്താണ്? ആ അതെ.
പക്ഷെ ഇടയ്ക്കൊന്ന് കഴിച്ച് നോക്കണ്ടേ, അപ്പോഴല്ലേ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയുള്ളൂ.
ഉം.
ഇവിടെ വിനാട്ടിന് അവിയൽ ഇഷ്ടമുണ്ടായിരുന്നില്ല.
ഉം.
അവിയൽ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവോ? എന്നിട്ട് ഇപ്രാവശ്യത്തെ ഓണത്തിന് കഴിച്ച് ആ ഇപ്പം ആ ടേസ്റ്റ് ഉണ്ടല്ലോ.
ഉം.
അത് അത് കഴിക്കാതെ ഇങ്ങനെ മാറ്റി വെക്കുകയാണേ, അത് എനിക്ക് വേണ്ട, എന്താ അപ്പോ അല്ലെങ്കിൽ ആ
ഉം. ചിലർക്ക് മനസ്സിനിട്ട് ഇഷ്ടപ്പെടൂല, ഇതൊക്കെ വെച്ചാൽ ഒരു ചായ ഈ ഒരു രസം ഉണ്ടാവില്ല തോന്നും. അതേപോലെ ഇതും തോന്നി. പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് സാധനം ഉണ്ട്, വകുപ്പുണ്ട്, സാധനം
പെർഫെക്റ്റ് ടേസ്റ്റാണേ, ഒന്നും പറയാല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ഉം.
എനിക്ക് തോന്നുക ഈ ഇല മാത്രം വെച്ചാൽ പറ്റങ്ങട് കുഴഞ്ഞ്, അതായത് എന്താ പറയുക, അത്രയും സോഫ്റ്റായിട്ട് പോകും.
ഉം.
അപ്പം ഞാൻ ചെറുപയർ ഇടുന്നതിൻ്റെ മുന്നേ നോക്കുമ്പോൾ കുഴഞ്ഞൊരു ഭാഗത്തൊരു ഇത്തിരി ഉള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു ചെറുപയറും കൂടി ഇങ്ങോട്ട് ഇട്ടപ്പോൾ, ആ ഒരു ആ തേങ്ങയും കൂടി ഇങ്ങോട്ട് ഇട്ടപ്പോൾ നല്ല ഇങ്ങോട്ട് റെഡിയായി കിട്ടി.
അതിൻ്റെ റെഡിയായി. അതെ.
അപ്പോൾ സൂപ്പറാണ് സാധനം.
പിന്നെ അത് മാത്രമല്ല, ഇത് ധൈര്യമായിട്ട് കഴിക്കും ചെയ്യാം, ചൊറിയൂലല്ലോ.
അതെ,
ചൊറിയുന്ന ആർക്കെങ്കിലും പേടിയുണ്ടെങ്കിൽ ആ പേടി വേണ്ട, കാരണം ചൊറിയൂല, ചൊറിയില്ല അത് ഇല്ലേ, നന്നാക്കിയപ്പോഴൊന്നും ചൊറിയില്ലല്ലോ.
ചെറിയണില്ല. അതെ, ഏ കഴുകിയപ്പോഴൊന്നുമില്ല, ചൊറി ചൊറിച്ചിലില്ല. അപ്പോൾ ഇത് പറഞ്ഞു തന്നിട്ടുള്ള എന്തായാലും ലീ ലീല ചേച്ചിയുടെ ഒന്നും കൂടി താങ്ക്സോട് കൂടി ഓർക്കുന്നുണ്ട് കേട്ടോ.
Thanks thanks thanks.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഇനി നമുക്ക് അവിടെ അവിടെ പോകാണ്ട് കുറച്ചുകൂടി ആ അവിടെ കുഴിച്ചിട്ടീനല്ലോ നിങ്ങള്.
ആ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്.
ആ ഇനി ഉണ്ടായിട്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി വെക്കണം.
ആ ഇതാണെങ്കിൽ വളരെ കുറച്ചുള്ളല്ലോ ഉള്ളൂ, നമുക്ക് ആർക്കും കൊടുക്കാനോ ഒന്നുമില്ല, ഇത്തിരി ഉള്ളൂ, നമുക്ക് കഴിക്കാൻ മാത്രം തന്നെ ഉള്ളൂ. ഇനി വളർന്ന് വലുതായി പന്തലിക്കട്ടെ, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കണം.
എന്നിട്ട് എല്ലാവർക്കും കൊടുക്കാം നമുക്ക്.
എന്തെങ്കിലും കാലത്ത് ഞങ്ങൾ ലീല ചേച്ചീനെ കാണാൻ വരും കേട്ടോ, അന്ന് എനിക്ക് കാണിച്ചു തരണേ ഞങ്ങൾ ആ ഒരു എന്താണ് ആ തോട്ടം.
തോട്ടം.
അപ്പോൾ ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. അതുപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
അതാ.